ഹായ് ഫ്രണ്ട്സ്, ഇത് ചെറിയൊരു വീടാണ്. ഒരു അമ്മമ്മ നിൽക്കുന്ന വീടാണ്. നല്ല രസമാട്ടാ. ഒരു സാധാരണക്കാരന് നല്ല സൗകര്യമുള്ള വീടായത്. അതന്നെ bulb P V C പൈപ്പിന് കൊണ്ടുവന്ന് പുറത്തേക്ക് തള്ളി തള്ളിച്ചു കൊടുത്തത്. ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൻ്റെ നീളവും വീതിയും വരുന്നത് പന്ത്രണ്ട് ഇൻറ്റു എട്ടര അടിയാണ്. ഏ അത് രണ്ട് ചാരുപടിയുണ്ട്, രണ്ട് ചെറിയ കുട്ടിച്ചെടിയുണ്ട്, അപ്പുറം ഇപ്പുറം ഉണ്ട്. പക്ഷെ അതൊരു കണക്കിന് വേണ്ടാത്ത പരിപാടിയാണ്. നമുക്കിതിൻ്റെ ഉള്ളിലൊന്ന് കയറിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ആ ചെറിയ വീട്ടിലുള്ള എല്ലാ സൗകര്യവും ആക്കി കൊടുത്തു. നിങ്ങൾ നോക്കിയാൽ സ്പേസ് എവിടെയും വെറുതെ കളഞ്ഞിട്ടില്ല. സെൻട്രൽ ഹാള് സെൻട്രൽ ഹാള് വരുന്നത് പതിനൊന്ന് ഇൻറ്റു ഒമ്പത് അടിയാണ് വരുന്നത്. അതിൽ തന്നെ പൂജാമുറി വരുന്നത് ഏഴ് ഏഴ് ഇൻറ്റു ആറ് പൂജാ റൂം വരുന്നുണ്ട്. കണ്ടാ ചെറിയത്. നല്ല ജനൽപ്പാളിയല്ലേ, നല്ല വെളിച്ചം കിട്ടുന്ന ഇത്. ബെഡ്റൂം വരുന്നതല്ലേ ഒമ്പതര ഇൻറ്റു ഒമ്പത് അടിയാണ് ബെഡ്റൂം. ഇത് കുറച്ച് ചെറുതാണ്, പക്ഷെ ഇതിൻ്റെ വിൻഡോയിൽ നോക്കി എന്ത് രസമാണ് അറിയാം. അടുത്ത ബെഡ്റൂം ഇതാണ് ബെഡ്റൂം കേട്ടാ. ശരിക്കും പന്ത്രണ്ട് ഇൻറ്റു ഒമ്പതര വരുന്നുണ്ട് ഇതിൻ്റെ നീളം വീതി. നല്ല സൗകര്യമുണ്ട്. എല്ലാ മനുഷ്യൻ്റെയും സ്വപ്നം വീട് എന്ന് പറഞ്ഞാൽ. ഇതേണ്ട അതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂം വരുന്നത് ഏഴ് ഇൻറ്റു നാല്. നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്. സെറ്റപ്പാട്ടാ, എന്താ രസം എന്നറിയാം. വീട്ടിനൊരു പ്രത്യേക എന്തോ സ്റ്റൈലുണ്ട്. ഒന്നാമത് ഓടിട്ടത് കൊണ്ട് നല്ല വെളിയും കാര്യമെല്ലാം ഉണ്ട്. രാ പകലൊന്നും ഇത് ലൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ല, നല്ല വെളിയുണ്ട്. കണ്ടാ ചെറിയ കിച്ചൺ, അതിനൊരു ടോപ്പ് കൊടുത്ത് അതിന് വിൻഡോ വെച്ചിട്ട് എന്ത് രസമാണ് അറിയാം. രണ്ട് ഇതിലെല്ലാവർക്കും നല്ല എന്താ പറയണ്ടേ, വെളിച്ചം കിട്ടാൻ വേണ്ടി വിൻഡോനൊരു ഇതൊരു പ്രത്യേകത തന്നെ ഉണ്ട് കേട്ടോ. കൊടുത്തിട്ട് നല്ല രസമുണ്ട്. ഒരു കിച്ചൺ ടോപ്പ്, അത്രയും സൗകര്യമുള്ളൂ, അതിനപ്പുറമൊന്നും ആവില്ല. അതിനിടയ്ക്കൊരു വാഷ് ബേസിൻ്റെ ഗ്യാപ്പാണ് അത്. ചെറിയൊരു ഗ്യാപ്പിലുണ്ടാ ഈടെയാണ് നിന്നെ അടുപ്പ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. എന്നാൽ ആ ചെറിയ സ്ഥലം കൂടി വേസ്റ്റായി കളഞ്ഞിട്ടില്ല. ആ ചെറിയ സ്ഥലത്ത് ഒരടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യമാക്കി.
അടുത്തത് വർക്ക് ഏരിയ ആണേ. വർക്ക് ഏരിയ വരുന്നത് പതിനൊന്ന് ഇൻറ്റ് ഏഴ് അടിയാണ് വരുന്നത്. അതിന് നല്ലൊരു തട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അതിനൊരു ബാത്റൂം ആറ് ഇൻറ്റ് നാല് കാല് വരുന്നുണ്ട് ഈ ബാത്റൂം. നല്ല സൗകര്യമുണ്ട്, കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരു ഇന്ത്യൻ ക്ലോസറ്റും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു വീട് കേട്ടോ. ഒരു സാധാരണക്കാർക്ക് ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വീട് പ്ലാനാട്ടോ ഇത്. നിങ്ങൾക്ക് എല്ലാ സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടതിന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. കുഞ്ഞു ചാനലാണ് എന്റേത്.